നല്ലായിരുന്നു, നല്ലായിരുന്നു,
ആ ഗോകുൽ സുരേഷും mammookka യുടെ കോംബോ ഒക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, അടിപൊളി, നല്ല കോമഡി.
സസ്പെൻസ് ഒക്കെ നിലനിർത്തുന്നുണ്ടോ?
ആ പിന്നെ ആ, നല്ല ത്രില്ലിംഗ് ആയിരുന്നു. ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ നല്ല ത്രില്ലിംഗ് ആയിരുന്നു. പിന്നെ എന്താ പറയുക, കോമഡി ഒക്കെ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്.
ആ വർക്കൗട്ടായി ചെയ്തിട്ടുണ്ട്.
രണ്ടുപേരുടെ കോംബോ അടിപൊളിയായിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഫാമിലിയൊക്കെ ഇഷ്ടപ്പെടും.
ആ പിന്നെ ഇഷ്ടപ്പെടുന്നു, നല്ലത്.
ഓക്കെ.
പടത്തിനെ കുറിച്ച് പറയുന്നത് mammootty കമ്പനി എടുക്കുന്ന പടം, mammootty കമ്പനി എടുക്കുന്ന പടം നല്ല ക്വാളിറ്റി ഉള്ള സിനിമകളായിരിക്കും.
ആ
അത് ഇപ്പൊ പുറകെയുള്ള ഇപ്പൊ കഴിഞ്ഞ അഞ്ചാറ് പടങ്ങൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
ഡൊമിനിക്ക് എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ?
എവിടുന്ന് കിട്ടുന്നറിയില്ല ഈ സ്ക്രിപ്റ്റ് സെലക്ഷൻ
ആ
ഈ സ്ക്രിപ്റ്റിലായിരിക്കും mammookka വീണമെന്ന് തോന്നുന്നുണ്ടോ?
അന്യായ സാധനം തന്നെ. അല്ല, ഈ എനിക്കൊന്ന് ഈ കഥ എവിടുന്ന് കിട്ടുന്നു ഇതുപോലുള്ള പടമൊക്കെ.
ആ പൊളിച്ച് mammookka Dominic പൊളിച്ച്.
Super cinema, super cinema, super super cinema, super പടം.
ഏ സസ്പെൻസ് ഉണ്ടായിരുന്നോ?
സസ്പെൻസ് ആണല്ലോ ആ ലാസ്റ്റത്തെ ആ ഒരു ലുക്ക്, ലുക്കിനെ പിന്നെ ആളെല്ലാം പറ്റത്തില്ലല്ലോ, പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ ആ ആ ആ വേറെ ലെവല്.
പടം വേറെ ലെവൽ.
അടിപൊളി ത്രില്ലിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര ത്രില്ലിങ്.
ആ ആ ചിരിച്ചോ?
ചിരിച്ച് ഉപ്പാടളിയില്ലേ. ത്രില്ലിംഗ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
ആ
കാരണം mammookka കൊണ്ടുപോയി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൂക്കി.
ആഹാ തൂക്കി
കാരണം ഏ, ഒരു ഫാമിലി ത്രില്ലർ, സസ്പെൻസ് എന്ന് വെച്ചാൽ ഭയങ്കര സസ്പെൻസ്. അഞ്ചാം പതിനെ മാറിയിരിക്കുക. അതേപോലത്തെ ആ ഒരു ക്ലൈമാക്സ് ഒക്കെ ഒരു രക്ഷയില്ല. ആ ക്ലൈമാക്സിനകത്ത് mammookka യുടെ ഒരു വരവുണ്ട്. എൻ്റെ അമ്മോ, ഈ ലോക സിനിമയെ തന്നെ എഴുപത്തിമൂന്ന് എഴുപത്തിമൂന്ന് വയസ്സിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്താ എൻ്റെ അമ്മോ.
ആ പൊളിച്ച്
ഇതിനകത്ത് ഏകദേശം ഒരു ഈ ഒരു സിനിമയുടെ mammookka യുടെ അഭിനയം കണ്ട ഒരു നാൽപ്പത് വയസ്സ് പോലും പറയത്തില്ല. ആ ഒരു ഗെറ്റ് ലുക്കിലാണ് വരുന്നത്.
കൊണ്ട് നിർത്തുന്നത് ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടിയാണോ?
അതൊരു ആവേശമാണ് ആ ഒരു ലുക്ക്. പക്ഷെ അത് സെക്കൻഡുകളെ കാണിച്ചുള്ളൂ. പക്ഷെ കുറച്ചും കൂടെ അത് കാണിച്ചെങ്കിൽ ഒരു അടിപൊളിയായിരുന്നു അത് ആ ഒരു ലുക്ക്.
ആ ഹാ
എനിക്കൊന്ന് ഗോകുൽ സുരേഷിനോട് അത്ര ലുക്കില്ല ഈ ഒരു സിനിമയെ കാണുമ്പോൾ അറിയാൻ പറ്റും. അവസാനത്തെ ആ ലുക്കാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
തിയേറ്റർ എക്സ്പീരിയൻസ് ആണോ സിനിമ?
ക്ലൈമാക്സ് തീർച്ചയായിട്ടും ഫുള്ള് ഫാമിലി കയറും. നല്ലൊരു, അതായത് മലയാള സിനിമ പറയാത്തൊരു comedy crime thriller.
Crime thriller.
ഇതാണ് ക്രൈം ത്രില്ലർ. ഇങ്ങനെ വേണം പടം ചെയ്യാൻ.
ആ പൊളിച്ച്.
പൊളിച്ച്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത പടമാണ്.
ആ
അത്യാവശ്യം ട്വിസ്റ്റുള്ള പടമാണ്.
ട്വിസ്റ്റൊക്കെ ഉണ്ട്.
ആ ട്വിസ്റ്റുള്ള പടം.
എൻഗേജിങ് ആണ് പടം.
ആ എൻഗേജിങ് എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നമ്മൾ ഇങ്ങനെ ചിന്തിച്ചിരിക്കും എന്താണ് സംഭവിക്കണമെന്നുള്ളതിൽ.
ആ
അപ്പോൾ ഏതായാലും നല്ല രീതിക്ക് തന്നെ അത് മേക്ക് ചെയ്തിട്ടുണ്ട്.
മേക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ ആ അത്യാവശ്യം കോമഡി, അത്യാവശ്യം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഹാഫിലൊക്കെ കോമഡിയൊക്കെ അത്യാവശ്യം വർക്കൗട്ട് ചെയ്യും.
കോമഡിയൊക്കെ വർക്കൗട്ടായിരുന്നു. ആ
പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം എല്ലാവരും നല്ല അത് കൊള്ളാം, കുഴപ്പമില്ല.
ഇൻവെസ്റ്റിഗേഷൻ രീതിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു നോർമൽ രീതിയിൽ നമ്മൾ പെട്ടെന്ന് എക്സ്പെക്റ്റ് ചെയ്യത്തില്ല, ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്.
ആ എങ്ങനെയുണ്ട് ഫസ്റ്റ് ഡയറക്ഷൻ ഗൗതമത്തിൻ്റെ മലയാളത്തിൽ?
ഫസ്റ്റ് പ്രാവശ്യം കുഴപ്പമില്ല, ഒരു ആ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ഇഷ്ടപ്പെട്ടോ?
നല്ല പടം, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കോമഡിയൊക്കെ ഉണ്ടായിരുന്നോ?
എല്ലാം ഉണ്ട്, വെറൈറ്റി പടം, അത് ഇഷ്ടപ്പെട്ടു.
ആ ട്വിസ്റ്റാണോ പടം? ആ സസ്പെൻസാണ്.
ത്രില്ലർ പടം, സസ്പെൻസ് പടമല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു സ്ലോ പാറ്റേൺ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്ന പടം.
ആ ആ
പിന്നെ അവസാനമാകുമ്പോൾ ഒരു വേറെ ടച്ച് ഉണ്ട്, അത് കണ്ടാൽ മനസ്സിലാവത്തുള്ളൂ.
ഫസ്റ്റ് ഹാഫ് ഫ്ലാറ്റ് ആയി, സെക്കൻഡ് ഹാഫ് ഹൈപ്പ് കയറിയായിരുന്നു. I mean like graph.
ആ സെക്കൻഡ് ഹാഫിൽ ആ കുഴപ്പമില്ലാതെ കയറിയ. പിന്നെ ക്ലൈമാക്സ് എടുക്കാൻ നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആദ്യമേ തന്നെ നമുക്ക് അറിയായിരുന്നു.
ആ
പക്ഷെ അതിനെ വെല്ലുന്നൊരു രീതി അവസാനം വന്നു.
വന്നു,
ആ ആ കഥാപാത്രങ്ങൾ തമ്മിലൊരു ക്ലാഷ് വന്നോ?
അതാണ് അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്.
പൂജ, കാർത്തിക്, അങ്ങനെ ഒരു സംഭവം ഉണ്ട് ഉണ്ട്.
ആ അത് അതുണ്ടായി അതുണ്ടായി അതുണ്ട് അത് അത് തീർച്ചയായിട്ടും ഉണ്ട്. ആദ്യമേ തന്നെ നമുക്ക് ആരാന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ അത് ഇങ്ങനെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
ഇതിപ്പോ സെക്കൻഡ് പ്രതീക്ഷ രീതിയിലാണോ നിർത്തിയിരിക്കുന്നത്? സെക്കൻഡ് വരും എന്നുള്ളൊരു
സെക്കൻഡ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അറിയത്തില്ല. ഗൗതം വാസുദേവന്റെ ആദ്യത്തെ പടമല്ലേ മലയാളത്തിലെ,
അതെ.
അതെ.
അപ്പൊ ഇനി എങ്ങനെ ആവോ എന്നൊന്നും നമുക്കറിയത്തില്ല അതിന്റെ കാര്യങ്ങൾ.
എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
പടം പടം കൊള്ളായിരുന്നു, സൂപ്പർ പടമായിരുന്നു.
പടം കൊള്ളായിരുന്നു കേട്ടോ. ആ പടം കൊള്ളായിരുന്നു, സൂപ്പർ പടമായിരുന്നു. ക്ലൈമാക്സ് ഒക്കെ സൂപ്പറായി.
ആ, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു
ആദ്യം കുറച്ച് ആദ്യം ഇങ്ങനെ കുറച്ചിങ്ങനെ വലിഞ്ഞു വലിഞ്ഞു പോകുന്നുണ്ട്, പക്ഷെ ക്ലൈമാക്സ് ആകുമ്പോഴത്തേക്കും ഓക്കെ, സൂപ്പർ.
ആ ക്ലൈമാക്സ് നമ്മൾ പ്രതീക്ഷിച്ച ഒരു സാധനമാണോ?
അല്ലല്ല, പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്തൊരു സംഭവം, വ്യത്യസ്തത ഉണ്ടായിരുന്നു.
നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനം, ഒരു ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു സിനിമ. എങ്ങനെയുണ്ട് ഗൗതത്തിന്റെ ഫസ്റ്റ് ഡയറക്ഷൻ?
ഫസ്റ്റ് ഡയറക്ഷൻ കൊള്ളാം. പുള്ളി തമിഴിലൊക്കെ ഓൾറെഡി കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്.
ആ, മലയാളത്തിലേക്ക് വരുമ്പോ മലയാളത്തിലേക്ക് വരുമ്പോ
അപ്പം മലയാളത്തിൽ ഏഹ് മലയാളത്തിലേക്ക് വരുമ്പോൾ കൊള്ളാം. എന്നാലും ആ, കൊ- കൊള്ളാം, ഒരു ആവറേജ് ലെവൽ എന്ന് വേണമെങ്കിൽ പറയാം.
ആ, എന്നാലും ഫാമിലി എന്റർടൈനർ ആണ് സിനിമ.
ഇന്റർവെൽ കഴിഞ്ഞിട്ടാണ് പടം. ഏ ആ ഫാമിലി എന്റർടൈനർ ആയിട്ട് കാണാം.
ഫാമിലി എന്റർടൈനർ ആണ്. ചിരിക്കായിരുന്നു ബ്രോ. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടെ പടം നല്ലതായിരുന്നു, നല്ല പടമായിരുന്നു.
നല്ല നല്ല പടമായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു പടം.
ആ, എങ്ങനെ ത്രില്ലിംഗ് ആയിരുന്നു പടം?
പടം ത്രില്ലിംഗ് ആണ്, രസമുണ്ട്.
ആ, ഒരു കോമഡി ത്രില്ലിംഗ് സിനിമ ആണോ?
ആ അതെ, കോമഡി ത്രില്ലിംഗ് ആണ്, എൻഗേജിങ്, ലാസ്റ്റ് വരെ എൻഗേജിങ്, മടുക്കത്തൊന്നും ലാഗ് ഒന്നും ഫീൽ ചെയ്യത്തില്ല, കിടില.
ആ, എൻഗേജിങ് ആയിരുന്നു. അ- അല്ല, ഒരു സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാവോ?
സെക്കൻഡ് പാർട്ട് അങ്ങനൊന്നുമില്ല, പക്ഷെ ഇല്ല ഇല്ല അങ്ങനൊന്നുമില്ല.
അങ്ങനെ ഒരു ലിങ്ക് കൊണ്ട് വെക്കുന്നുണ്ട്, ഒരു ലിങ്ക്
പക്ഷെ കൊള്ളാം, mammootty യൊക്കെ കിടിലായിട്ട് അടിപൊളിയായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
ആ, mammootty ക്ക് ഇവിടെ തൂക്കും.
mammootty കമ്പനി തൂക്കും. ഓക്കെ,
കുഴപ്പമില്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടായിരുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ ഗൗതത്തിന്റെ ഫസ്റ്റ് ഡയറക്ഷൻ ആണ്?
ഡയറക്ഷൻ അത്ര പാക്ഡ് സ്ക്രിപ്റ്റ് ഒന്നുമായിട്ട് തോന്നിയില്ല, എന്നാലും വൃത്തിയുണ്ട് അത്യാവശ്യം പടം.
ആ,
വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു പടമാണ്.
നന്നായിട്ട് ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്. ആ
പിന്നെ ട്വിസ്റ്റ് പേഴ്സണലി പ്രഡിക്റ്റബിൾ ആയിരുന്നെന്ന് തോന്നി എനിക്കങ്ങനെ നേരത്തെ തോന്നിയതുകൊണ്ട് അത്ര സർപ്രൈസ് ചെയ്തില്ല.
ആ അങ്ങനെ തന്നെ ആണെന്ന് തോന്നിയായിരുന്നു.
ആ, അതുകൊണ്ട് സർപ്രൈസ് ചെയ്തില്ല അധികം.
ആ, ഓക്കെ ഓക്കെ,
പിന്നെ ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ സർപ്രൈസ്ഡ് ആയിക്കാണും.
അതെ അതെ.
പുള്ളിയുടെ മുൻ ചിത്രങ്ങൾ വേട്ടയാട് വിളയാട്, കാക്ക കാക്ക, ആ ഒരു മേക്കിംഗ് ലെവല്.
ഇല്ല, ആ ഒരു ഇല്ല, അതിലോട്ടൊന്നും എത്തിയിട്ട് എനിക്ക് തോന്നിയില്ല.
മലയാളത്തിന്റെ ഒരു രീതിയിൽ എടുത്തിരിക്കുന്ന സിനിമ അല്ലേ?
ആ അതെ, അത്യാവശ്യം തമാശയൊക്കെ തുടക്കത്തിൽ കുഴപ്പമില്ലായിരുന്നു.
തമിഴ് ടച്ച് ഇല്ല പടം, കുഴപ്പമില്ലായിരുന്നു. ഓക്കെ.